ജീവനക്കാർക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം. രാത്രി മാധ്യമങ്ങളോട് ഞാൻ ഒമ്പതരയ്ക്കുള്ള വാർത്ത കാണുമ്പോൾ ഞാനും കണ്ടു ഈ വാർത്ത. അപ്പൊ അത് അത് കേട്ടതിന് ശേഷം രാവിലെ സമരം ചെയ്യാം, കുഴപ്പമില്ല, പ്രഖ്യാപിച്ച് സമരം ചെയ്യാം. പക്ഷേ ഉദ്യോഗസ്ഥന്മാരെ അകത്ത് കയറ്റാത്തുള്ള സമരം, ആ സമരം അത്ര ആരോഗ്യകരമല്ല, നല്ല അനുശാസ്യമല്ല, നല്ലതല്ല. അതൊരു തട്ടിപ്പാണ്. അതൊരു ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജീവനക്കാരെ കബളിപ്പിക്കുന്ന ഒരു തട്ടിപ്പാണെന്ന് ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ ഞാനും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. അപ്പൊ ഈ അത്തരം സമരങ്ങൾ ടി ഡി എഫ് നടത്താൻ പാടില്ല. നടത്തുന്ന സമരം നടത്തിക്കോ, പക്ഷെ ഉപരോധിക്കുകയും ഇപ്പൊ നാളെ സമരം പിന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടും എന്നറിഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം നാളെ സ്വാതന്ത്ര്യം തരണം എന്ന് ഓഗസ്റ്റ് പതിനാലിന് പറയുന്ന പോലെയുള്ളൂ. ഇന്ന് രാത്രി തന്നെ ബ്രിട്ടീഷുകാർ മടങ്ങണം എന്ന് പ്രസ്താവന കൊടുക്കുന്ന പോലെയാണ്. ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് എല്ലാവർക്കും അറിയാം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടും ഓഗസ്റ്റ് പതിനാലിന് എന്നറിഞ്ഞ് രാത്രി കിട്ടും, ഓഗസ്റ്റ് പതിനഞ്ചിന് കിട്ടും എന്നറിഞ്ഞുകൊണ്ട് രാവിലെ ഇന്ന് തന്നെ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടണം, ഞാൻ പറഞ്ഞ ഉടനെ പേടിച്ചവർ പോയി എന്ന് പറയുന്നത് പോലെയുള്ള ഒരു മണ്ടത്തരമാണ് ഇത്തരം പരിപാടികൾ. ഇതൊന്നും ഇത്തരം ഗിമിക്സുകളൊന്നും ഇറക്കാതിരിക്കുക. നമുക്കറിയാം, ഇപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, വരും മാസങ്ങളിൽ ഇത് ഒന്നാമത്തെ ആഴ്ചയിൽ തന്നെ പറ്റുമെങ്കിൽ ഒന്നാം തീയതി തന്നെ ആക്കും. അതറിഞ്ഞുകൊണ്ട് ഒന്നാം തീയതി ആക്കാൻ പോകുന്നുള്ള നടപടി സ്വീകരിച്ച് കഴിയുമ്പോൾ ആ ഒന്നാം തീയതി ഒന്നാം തീയതി ശമ്പളം തരണം എന്ന് പറഞ്ഞ് മുപ്പത്തൊന്നാം തീയതി സമരം ചെയ്യും. എന്നാൽ അല്ലെങ്കിൽ ഒന്നാം തീയതി രാവിലെ ആഫീസിൽ പോയി അത് ഉപരോധിക്കും. ഈ വക സമര പരിപാടികൾ നാട്ടുകാരുടെ മുമ്പിൽ പരിഹാസമാകാൻ, കെ എസ് ആർ ടിസിലെ കഠിനാധ്വാനം ചെയ്യുന്ന ജീവക്കാർ ജീവനക്കാരുടെ മുമ്പിൽ പരിഹാസ്യമാകാൻ ഉതകും എന്നതിനപ്പുറത്തേക്ക് ഒരു തരത്തിലും ഉതകില്ല. ആദ്യത്തെ മാസം ഏതാണ്ട് എഴുപത്തി ആറ് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഒൻപതാം മാസത്തിൽ നമ്മൾ ശമ്പളമായി റിലീസ് ചെയ്തത്. പത്താം മാസത്തിൽ എഴുപത്തി ആറ് കോടി അമ്പത്തെട്ട് ലക്ഷം രൂപയാണ് ശമ്പളമായിട്ട് റിലീസ് ചെയ്തത്. ഇന്ന് റിലീസ് ചെയ്തിരിക്കുന്നത് ഏതാണ്ട് എഴുപത്തിനാല് കോടി ഒൻപത് ലക്ഷം രൂപയാണ് നമ്മൾ ഇന്ന് റിലീസ് ചെയ്തിരിക്കുന്നത്. മുഴുവൻ ശമ്പളവും റിലീസ് ചെയ്ത് കഴിഞ്ഞു. ആ അറ്റൻഡൻസ് അനുസരിച്ചാണ് ഇത് വേരി ചെയ്യുന്നത്. അപ്പോൾ അത് ഈ മുഴുവൻ ശമ്പളവും കൊടുത്തു കഴിഞ്ഞു. sabarimala സീസണാണ്. ഈ sabarimala സീസണിൽ ജീവനക്കാരിൽ അസംതൃപ്തി ഉണ്ടായി. കെ എസ് ആർ ടിസിയിലെ പല കാര്യങ്ങളും ഈ ഹെഡ് ഓഫീസ്, ചീഫ് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. sabarimala ഓപ്പറേഷൻ അടക്കമുള്ളതിൻ്റെ പല കൺട്രോളുകളും ഇവിടെയാണ് ഇരിക്കുന്നത്. അവിടെ ഓഫീസറെ ജോലി ജീവനക്കാരെ കയറാൻ സമ്മതിക്കാത്ത സമരം എന്ന് പറയുന്നത് sabarimala തീർത്ഥാടകരോട് പോലും കാണിക്കുന്ന മോശമായൊരു സമീപനമാണെന്ന് ടി ഡി എഫുകാർ മനസ്സിലാക്കണം, യു ഡി എഫുകാർ മനസ്സിലാക്കണം. അത് അന്തസ്സല്ല, അന്തസ്സില്ലാത്ത പണിയായി പോയി. കാരണം sabarimala യിൽ ഇത്രയും വലിയൊരു ഓപ്പറേഷൻ നടക്കുകയാണ്. കെ എസ് ആർ ടിസിയിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സ്ഥലം sabarimala യാണ്. അവിടുത്തെ കാര്യങ്ങൾ പോലും അസ്വസ്ഥപ്പെടുന്ന തരത്തിൽ ഇവിടെ നിന്ന് ഓഫീസിലേക്ക് ആരെയും കയറാൻ സമ്മതിക്കാത്ത തരത്തിലുള്ള സമരം അത് ഭൂഷണമല്ലെന്നേ എനിക്ക് പറയാം. ഞങ്ങൾക്കൊന്നും പ്രശ്നമല്ല. ഇതിനെ അനുഭവിക്കുന്നത് ജീവനക്കാരും സാധാരണക്കാരും അയ്യപ്പന്മാരും ഒക്കെയാണ് എന്ന് മനസ്സിലാക്കുക. നേതാക്കന്മാരുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കുക, ഇത്തരം സമരങ്ങൾ നമുക്ക് സമൂഹ മധ്യത്തിൽ നാണക്കേടേ ഉണ്ടാക്കുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞില്ല, സ്വാതന്ത്ര്യം പതിനാലാം തീയതി രാത്രി കിട്ടും, ഓഗസ്റ്റ് പതിനഞ്ചിന്. അന്ന് രാവിലെ പതിനാലാം തീയതി രാവിലെ ഒരു പ്രസ്ഥാനം, ഇന്ന് തന്നെ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടണം, വിട്ടല്ലോ.
എന്നതുപോലെയുള്ള സമരങ്ങൾ ആളുകളുടെ മുമ്പിൽ പരിഹാസപാത്രമായി മാറും. അതുകൊണ്ട് അവർ ശ്രദ്ധിക്കുക. ഇത് റെഫറൻഡമൊക്കെ എല്ലാവർക്കും ആഗ്രഹമുണ്ട് ജയിക്കണമെന്ന്. ഞങ്ങൾ ജയിക്കുന്നില്ലെന്ന് നമുക്കൊരു വിരോധമില്ല. പക്ഷേ അതിന് ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ എല്ലാ മാസവും ശമ്പളം ഒരുമിച്ച് കൊടുക്കുന്ന ഇടതുമുന്നണിയുടെ സംഘടനകളല്ലേ, എൽ ഡി എഫ് സംഘടനകളല്ലേ റെഫറൻഡത്തിൽ ഒന്നാം സ്ഥാനത്തെത്തേണ്ടത്? അവരല്ലേ, അവർ മാത്രമല്ലേ ജയിക്കാവൂ. കാരണം ആരാണ് ഇതിനെ ഈ നിലയിൽ എത്തിച്ചത്? യു ഡി എഫിന്റെ ഭരണം. എൽ ഡി എഫിന്റെ ഭരണം വന്നതിന് ശേഷം സർക്കാർ ജീവനക്കാർക്ക് ഗവൺമെന്റാണ് ശമ്പളം കൊടുക്കുന്നത്, കേരള സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്. എന്നാൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അങ്ങനെ കൊടുക്കാത്തത്? അപ്പോഴും ഖജനാവിൽ പൈസ ഉണ്ടല്ലോ. ഇന്നുള്ളത്രയും സാമ്പത്തിക ഞെരുക്കം പോലും ഇല്ല. നമ്മൾ ഈ കോവിഡൊക്കെ വന്ന് അതിനുശേഷം ഉണ്ടായ ദുരന്തങ്ങളും പ്രകൃതി ദുരന്തങ്ങളും ഒക്കെ വന്ന് നമ്മൾ സാമ്പത്തികമായിട്ട് ഈ സംസ്ഥാനം കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ കൊണ്ട് വീർപ്പുമുട്ടുമ്പോൾ അതിനിടയിലും ജീവനക്കാരെ ശമ്പളം കൊടുക്കുന്നതിൽ ഗവൺമെന്റ് വളരെ പ്രശംസനീയമായ പ്രവർത്തനമാണ് ചെയ്യുന്നത്. അതെല്ലാം മറച്ചു വെച്ചിട്ട് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ അത്ര നല്ലതല്ല. അതുകൊണ്ട് ദയവ് ഇതിനി ശമ്പളം കിട്ടുന്നതിൻ്റെ ഇനി ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ തുടങ്ങും. അത് ആദ്യത്തെ ആഴ്ച തന്നെ ആദ്യം കൊടുക്കും, പിന്നെ ഒന്നാം തീയതിയിലേക്ക് മാറും. അത് ഞാനല്ലേ പറയുന്നത്. ഞങ്ങളതിനെ പദ്ധതി കണ്ടിട്ടുണ്ട്, ഞങ്ങളത് തീരുമാനിച്ചിട്ടുണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്. K S R T C C M ഡിക്കും അറിയാം ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് തലേ ദിവസം ആ ഓഫീസിൽ വെച്ചല്ലേ പ്രോസസ്സ് ചെയ്യുന്നത്, പിന്നെ നടപടികളെല്ലാം പ്രോസസ്സ് ചെയ്യുന്ന അവിടെ. അത് അറിഞ്ഞുകൊണ്ട് ആ ഒന്നാം തീയതി ശമ്പളം തന്നില്ലെങ്കിൽ ഞങ്ങൾ സ്തംഭിപ്പിച്ചത് എന്ന് പറയും. ഈ സ്തംഭിപ്പിക്കാൻ വരുന്നവരൊന്നും കഴിഞ്ഞ കുറേ നാളായിട്ട് ഒന്നാം തീയതി അല്ല പല ഗഡുക്കളായിട്ട് കിട്ടിയിട്ടും ആ ഗഡു തന്നെ ഒരു മാസം കിട്ടാഞ്ഞിട്ടും വൈകി കിട്ടിയിട്ടും ഒന്നും സമരക്കാരെ കണ്ടില്ല. ഇപ്പം റെഫറൻഡമാണ് ഇതിന്റെ കാരണം, പാലക്കാട് തെരഞ്ഞെടുപ്പാണ് ഇതിന്റെ കാരണം. ഇത് രണ്ടിലും മുതലെടുക്കാൻ ശ്രമിക്കേണ്ട, അത് നല്ല കാര്യമല്ല, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യുമെന്ന് ടി ഡി എഫിനെ ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ജനങ്ങളും ഇതറിയണം. കാരണം ഇത് എടുത്തു വെച്ചേക്കുന്ന പൈസ ഞാൻ കൊടുക്കുകയല്ല. ഞങ്ങൾ കഴിഞ്ഞ രണ്ടു മൂന്ന് മാസമായി ചെയ്യുന്നതെന്ന് വെച്ചാൽ വളരെ പരിശ്രമിപ്പിച്ച് സ്പെയർ പാർട്സ് കൊടുക്കുന്നതിൻ്റെ പൈസ, അവരുടെ പൈസ, ഓയിലിന് കൊടുക്കേണ്ട പൈസ, ഇതെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊരു നാലഞ്ച് ദിവസത്തേക്ക് അത് പൂൾ ചെയ്ത് ഒരു പ്രത്യേക സംവിധാനത്തിലൂടെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം അത് കഴിഞ്ഞാൽ അടുത്ത അഞ്ചാറ് ദിവസം നമ്മളെല്ലാവരും സി എം ഡി അടക്കം മന്ത്രി അടക്കമുള്ളവർ വളരെയധികം ടെൻഷൻ അനുഭവിക്കുകയാണ് ഇതിനൊന്ന് പിന്നെ അടുത്ത ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഒരു കാര്യം അറിയണം, ജീവനക്കാരെ ശമ്പളം കൊടുക്കാൻ വേണ്ടി ഓയിൽ കമ്പനികളിലെ പണം മറിക്കുമ്പോൾ പതിനെട്ടര ശതമാനം പലിശയാണ് ആ തുകയ്ക്ക് അവർ ഈടാക്കുന്നത് എഗ്രിമെന്റ് പ്രകാരം. അതെല്ലാം കൊടുത്തുകൊണ്ടാണ് ജീവനക്കാർക്ക് ഈ ശമ്പളം കൊടുക്കുന്നത്, അല്ലാതെ വെറുതെ പോക്കറ്റിൽ നിന്ന് എടുത്തിങ്ങനെ കൊടുക്കുകയൊന്നുമല്ല. അതെല്ലാവരും മനസ്സിലാക്കണം, മാധ്യമങ്ങളത് ബോധ്യപ്പെടണം, ജനങ്ങളെ അത് ബോധ്യപ്പെടുത്തണമെന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം ഇതൊരു തെറ്റായ കീഴ്വഴക്കമാണ്. ഇത് രണ്ടാം തവണയാണ്. ഇന്ന് രാവിലെ ശമ്പളം കൊടുക്കുമായിരുന്നു, പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക് മുമ്പ് കൊടുക്കുമായിരുന്നു. അത് ഉച്ചയ്ക്ക് ശേഷം ആക്കിച്ചത് ഈ സമരക്കാരുടെ പരിപാടിയാണ്. അപ്പോൾ എങ്ങനെയും സർക്കാരിനെ ഒന്ന് ചെറിയൊരു ചീത്തപ്പേരെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ ഇന്നൊരു സന്തോഷം എന്ന് ചിന്തിക്കുന്നത് നല്ല കാര്യമല്ല, അത്ര ഒരു മാന്യമായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇത്തരം രാഷ്ട്രീയമൊക്കെ ജനങ്ങൾ പരിഹാസത്തോടെ കാണും എന്നുള്ളൊരു സംശയമുണ്ട്. ഈ തട്ടിപ്പ് ഒന്ന് അറിയിച്ചു കൊടുത്തില്ലെങ്കിൽ, ജനങ്ങളെ നിങ്ങളൊന്ന് അറിയിച്ചു കൊടുത്തില്ലെങ്കിൽ മറ്റുള്ളവരെല്ലാവരും കേരള ഈ കെ എസ് ആർ ടി സിയിലുള്ള മറ്റ് ട്രേഡ് യൂണിയൻ്റെ നേതാക്കന്മാരെല്ലാം ബുദ്ധിയില്ലാത്തവരും കഴിവില്ലാത്തവരും മണ്ടന്മാരുമാണെന്ന് ധരിപ്പിക്കാൻ ശ്രമിക്കരുത്. അവർക്കും ഇതൊക്കെ അറിയാം, മറ്റ് സംഘടനകൾക്കും ഇതൊക്കെ അറിയാം, ഇവർക്ക് മാത്രമൊന്നുമല്ല, എല്ലാവർക്കും അറിയാം ഈ പരിപാടിയൊക്കെ. ഈ നാണം കെട്ട പരിപാടി ചിലപ്പോൾ അവർക്ക് അറിഞ്ഞൂടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ ചെയ്യാറ്.
നമ്മൾ ഈ ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടി കേരള ബാങ്കുമായിട്ട് ഒരുപാട് ചർച്ചയൊക്കെ.
ഈ
നടത്തിയായിരുന്നു. പക്ഷെ ഇതുവരെയായിട്ടും അതിലൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല, അതെല്ലാം അതെല്ലാം തീരുമാനം എടുത്തിട്ടുണ്ട്.
എന്താണ്?
അവിടെ നിന്ന് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് കടലാസിന്റെ കാര്യമുള്ളൂ. ഈ കെ ടി ഡി എഫ് സിയെ നമ്മൾ ഇതിൽ നിന്ന് ഒഴിവാക്കും. ഒഴിവാക്കിയിട്ട് കേരള ബാങ്കിനെ കൺസോർഷ്യത്തിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തീരുമാനങ്ങളുമായിട്ടുണ്ട്. അവർ കേരള ബാങ്ക് റെഡിയാണ് എല്ലാ കാര്യങ്ങൾക്കും. നമ്മൾ ഈ K T D F C ഒന്ന് ഒഴിഞ്ഞു പോകണമെങ്കിൽ K T D F C ഒരു കെ എസ് ആർ ടി ലൈബിലിറ്റികളൊന്നും ഇല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് തരണം. ആ സർട്ടിഫിക്കറ്റ് ഇവിടുന്ന് ഒരു ഓർഡറാക്കി കൊടുക്കും. ഞങ്ങളുടെ സെക്രട്ടറി ഇലക്ഷൻ ഡ്യൂട്ടിക്ക് വേണ്ടി പോയിരിക്കുകയാണ്. പകരം ശ്രീ ബിജു ഐ എസിനെയാണ് ആ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇന്ന് ടൂറിലാണ്. അദ്ദേഹം വന്ന ഉടനെ അത് ഒപ്പിടും. ഒപ്പിട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ K T D F C ഒരു കത്ത് കൊടുക്കും. കത്ത് കൊടുത്തു കഴിഞ്ഞാൽ കൺസോർഷ്യത്തിൽ നിന്ന് K T D F C പുറത്താവും. പകരം കേരള ബാങ്ക് അതിനകത്തേക്ക് വരും. വന്നു കഴിയുമ്പോൾ കേരള ബാങ്കുമായിട്ടുള്ള ഞങ്ങളുടെ ചർച്ചയെല്ലാം.